Hello dear friends, ഞാനിപ്പോൾ നിൽക്കുന്നത് പുറപ്പുഴ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ജോർജ് മുല്ലക്കരിയുടെ വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമഫലമായിട്ട് ഇന്ന് പുറപ്പുഴ പഞ്ചായത്തിൽ ഒരു വീടിൻ്റെ താക്കോൽ ദാനം നടക്കുകയാണ്. അപ്പോൾ നമ്മൾ നിരവധി സോഷ്യൽ മീഡിയയുടെ ചില ആൾക്കാരുടെ അവസ്ഥകൾ, പടുതയ്ക്ക് അടിയിൽ കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. അവിടെയും മെമ്പർമാരുണ്ട്, പക്ഷെ അവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. അപ്പം അതിൽ നിന്ന് വേറിട്ടൊരു കാഴ്ചയാണ് ഈ പുറപ്പുഴ പഞ്ചായത്തിലെ 4-ാം വാർഡിലെ ജോർജ് മുല്ലക്കരി എന്ന വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരു വീട് ഈ പുറപ്പുഴ പഞ്ചായത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഉണ്ടായിരിക്കുകയാണ്. അപ്പം കുറേ നാളായിട്ട് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു കുടുംബത്തിന് ഇന്ന് ശ്രീ PJ Joseph sir അതിൻ്റെ താക്കോൽ കൈമാറ്റം നടത്തിയാണ്. അതിൻ്റെ ആ രംഗങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ P Joseph MLA sir താക്കോൽ കൈമാറാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
സന്മനസ്സുകൾ ഒന്നിച്ചു ചേർന്ന് ജെസ്സിക്ക് ഒരു വീട് നിർമ്മിച്ച് നൽകിയ അവസരത്തിൽ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു.
അപ്പം നമ്മുടെ പുറപ്പുഴ പഞ്ചായത്തിലെ 4-ാം വാർഡിലെ member Shri George Mullakkara, block panchayat president Shri Martin ചേട്ടൻ,
Shri Bhaskaran, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്
ജോബി, ഇവർ ഈ വീടിൻ്റെ നിർമ്മാണ തുടക്കം മുതലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചുരുങ്ങിയ വാക്കിൽ സംസാരിക്കുന്നതായിരിക്കും.
ഏറ്റവും പ്രിയപ്പെട്ട ഈ വാർഡിൻ്റെ മെമ്പറും പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ജോർജ് മുല്ലക്കരി, നമ്മുടെ block panchayat vice president Shri Joby Mathew, block പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ standing committee chairperson Shri Martin Joseph, Purappuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സിനി ജസ്റ്റിൻ, പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shrimati Achamma Joy, Vazhithala service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവും മുൻ പഞ്ചായത്ത് മെമ്പറുമായ ശ്രീ ടോമിച്ചൻ മുണ്ടുപാലം, നമ്മ ഇന്ന് ഈ സ്നേഹവീടിൻ്റെ ഗുണഭോക്താവ് പ്രിയപ്പെട്ട ജെസ്സി വളരെ നിർദ്ധരായ ഒരു കുടുംബമാണ്. വാർഡ് മെമ്പർ ശ്രീ ജോർജിൻ്റെ നേതൃത്വത്തിൽ അത് സ്പോൺസർഷിപ്പിലൂടെ മെമ്പർ ജോർജിൻ്റെ അക്ഷീണ പരിശ്രമത്തിൽ ഇന്ന് വളരെ സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് യാത്ര ചെയ്യുന്നതിനും സൗകര്യപ്രദമായ സ്ഥലത്ത് തന്നെ ഒരു മനോഹരമായ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നമ്മുടെ ആദരണീയനായ MLA Shri Joseph sir താക്കോൽ നൽകി ഇന്ന് ഈ വീട്ടിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും നമുക്ക് ഇത്ര മഹത്തര സേവനം നടത്തുവാൻ മനസ്സ് കാണിച്ച നല്ലവരായ നാട്ടുകാരോടും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകി ആദ്യ അവസാനം മുതൽ ഇതിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് അങ്ങനെ ഒരു വീടിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എൻ്റെ നടപടി എല്ലാം പൂർത്തീകരിച്ച നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ ജോർജിനെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ധന്യമുഹൂർത്തത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എൻ്റെ വാർഡിൽ വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബമാണ് ഇവരുടേത്. ഒരു ഷെഡ് കെട്ടി തരാമോ എന്ന ഒരു ആവശ്യമായിരുന്നു ഇവരെന്നോട് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ പുറപ്പുഴയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന, ഞാൻ സെക്രട്ടറി കൂടിയായ യുവ സ്പോർട്സ് ക്ലബിലെ അംഗങ്ങളുമായിട്ട് ആലോചിച്ചത്. അപ്പോൾ എല്ലാവർക്കും ചേർന്ന് ജനകീയ സഹകരണത്തോടുകൂടി നമുക്കൊരു സ്നേഹവീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന ആശയം അങ്ങനെ ഞങ്ങളുടെ ക്ലബ്ബിൽ ഉരുത്തിരിഞ്ഞു വന്നു. അതിനെ തുടർന്ന് ഒരുപാട് ആളുകളുടെ സഹകരണത്തോടെയാണ് ഈ സ്നേഹവീട് നിർമ്മിച്ചിരിക്കുന്നത്. വിദേശത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഒരു 2-3 പേരെ നന്ദിയോടെ ഓർക്കുകയാണ്. ഒന്ന് ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ ബിജു പി, അതുപോലെ തന്നെ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ standing committee chairman Shri Martin Joseph, Sudheesh T Kaimal, ഇങ്ങനെ ഇവരൊക്കെ സജീവമായ ഇടപെടൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഈ കുടുംബത്തിന് ഒരു സ്നേഹവീട് നിർമ്മിച്ച് നൽകാൻ സാധിച്ചു എന്നുള്ളതിൽ. ഇനിയും കൂടുതൽ ഈ നാട്ടിലെ പാവപ്പെട്ട കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, വീടില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അത് അനുഭവിച്ചവർക്കും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അധ്വാനം ചെയ്ത് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ആളുകൾക്കും അതറിയാം. ഇവിടെ നമുക്കറിയാം, ഇവിടെ ജോർജ് മെമ്പർ പറഞ്ഞതുപോലെ വീടില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്നമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് അവർക്ക് വളരെ ദൂരെയുള്ളൊരു സ്വപ്നം പോലെയാണ്, നടക്കാത്തൊരു സ്വപ്നം പോലെയാണ്. പക്ഷേ ഒരു ദൈവികമായ ഇടപെടൽ പോലെ ജോർജ് മെമ്പർ അതറിഞ്ഞ് ഇവർക്ക് ഒരു വീട് നിർമ്മിച്ച് കൊടുക്കണമെന്നുള്ള ആ ജോർജ് മെമ്പറുടെ വലിയ ആഗ്രഹം, അത് ജോർജ് മെമ്പറോടൊപ്പം ഇവിടെ കൂടിയ അല്ലെങ്കിൽ ജോർജ് മെമ്പറുടെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ ആളുകളും അതിൻ്റെ പിന്നിൽ അണിനിരന്നപ്പോൾ ഇവരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമായി, ഈ കുടുംബത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് വളരെയേറെ സന്തോഷം തോന്നുന്ന ഈ നിമിഷങ്ങൾ. കാരണം ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം അവരുടെ ആ വേദന, വിഷമം എത്രമാത്രം വലുതാണ് എന്ന്. ഇന്ന് ഈ വീട് ഈ സഹോദരിക്ക്, സഹോദരിയുടെ കുടുംബത്തിന് നൽകുമ്പോൾ ഇതൊരു വലിയ യാഥാർത്ഥ്യം, വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇതിനു മുമ്പൊരു വീട് ഇതുപോലൊരു കുടുംബത്തിന് വീട് കൊടുത്തപ്പോൾ ആ വീടിൻ്റെ കുടുംബനാഥ പറഞ്ഞൊരു കാര്യം ഇന്നും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഇതൊരു സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, യാഥാർത്ഥ്യമായിട്ട് തോന്നുന്നില്ല, ഒരു സ്വപ്നമായിട്ടാണ് തോന്നുന്നതെന്ന്. സത്യത്തിൽ അതെ, കാരണം അങ്ങനെയാണത്. കാരണം സാധിക്കാത്തവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം, ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം അതൊത്തിരി വലുതാണ്. എന്തായാലും ഇന്ന് ഇവിടെ ഈ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കുവാൻ പ്രയത്നിച്ച, അതിന് നേതൃത്വം കൊടുത്ത ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ ജോർജ് മുല്ലക്കരിയെ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നതോടൊപ്പം ജോർജ് മെമ്പറുടെ പിന്നിൽ അണിനിരന്ന ഒട്ടേറെ നല്ല മനസ്സുകളെ ഈ അവസരത്തിൽ ഓർക്കുകയും അവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി.
അപ്പം ഈ പുറപ്പുഴ പഞ്ചായത്തിലെ നമ്മുടെ സ്വന്തം പി ജോസഫ് സാറിൻ്റെ നാട്ടിലെ 4-ാം വാർഡിലെ മെമ്പർ ശ്രീ ജോർജ് മുല്ലക്കരിയെ പോലുള്ള വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ആരും ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ അടിയിൽ കിടക്കേണ്ടി വരില്ല. ഇതുപോലെ തന്നെ അനേകം പ്രവർത്തനങ്ങൾ ഇവർക്ക് കൂട്ടായ പ്രവർത്തനങ്ങൾ ഈ പുറപ്പുഴ പഞ്ചായത്തും അതും കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലോട്ടും വ്യാപിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.